ഹലോ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ കിട്ടും. നമ്മൾ ഓണത്തിൻ്റെ പരിപാടികളൊക്കെ അങ്ങ് തകർത്ത് തകതിമിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അപ്പം ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് നാലാം ഓണം ദിവസമാണ്. എന്താല്ലേ, എത്ര പെട്ടെന്നാണ് ഈ ഓണം വരുന്നതും പോകുന്നതും നമുക്കറിയുന്നില്ല. എന്തായാലും ഈ വർഷത്തെ ഓണാഘോഷങ്ങൾക്ക് സമാപനമായിട്ട് നമ്മുടെ നാലാം ഓണം എത്തിയിരിക്കുകയാണ്. അപ്പം 1ഉം 2ഉം 3ഉം 4 ഓണമൊക്കെ നമ്മൾ ഗംഭീരമായിട്ട് തകർത്തു. ഇപ്പോൾ ഇത് നാലാം ഓണ ദിവസമാണ്. അപ്പോൾ ഇന്ന് ഞാനും അമ്മയും കൂടെ ഒരു ചെറിയ സദ്യ നമ്മൾ പ്ലാൻ ചെയ്യാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ അംഗങ്ങളൊന്നുമില്ല, ഏടത്തിയമ്മ ജോലിക്ക് പോയി, കാരണം അവർക്ക് 2-3 ദിവസം മാത്രമേ ലീവ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് നാലാം ഓണം ആയതുകൊണ്ട് തന്നെ മിക്കവരും ജോലിക്ക് കയറിയിട്ടുണ്ടാവും. അപ്പം ഇന്നിതാ ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ചെറിയൊരു സദ്യ ഇന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മുടെ ഓണാഘോഷം ഇങ്ങനെ എല്ലാവരും ഓണാഘോഷത്തിൻ്റെ പരിപാടികളൊക്കെ ആയിട്ട് ഭയങ്കര ബിസിയാണെന്നറിയാം. ഞാനും ബിസി ആയിരുന്നു. എന്തായാലും ശരി, നമുക്ക് ഓണത്തിൻ്റെ പരിപാടിയല്ലേ, നമ്മുടെ വ്യൂവേഴ്സിന്, നമ്മുടെ ഫാമിലിക്ക് ചെറിയൊരു വീഡിയോ നമ്മൾ എന്തായാലും കൊടുക്കണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിതാ വ്യൂവേഴ്സിനുള്ള സദ്യയാണ് കേട്ടോ ഇന്ന് ഒരുക്കുന്നത്. അപ്പോൾ ഇത് സാമ്പാറായിട്ടുണ്ട്, അതേപോലെ അവിയലായിട്ടുണ്ട്, പിന്നെ ചെറിയൊരു മത്തൻ കൊണ്ടൊരു എരിശ്ശേരി ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ പുളിയിഞ്ചി അച്ചാറ്, വറവൽ എന്ന് പറഞ്ഞ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ടൊരു കുഞ്ഞു സദ്യ നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പപ്പടം ഇതേ ഇരിക്കുന്നു, പപ്പടം കാച്ചണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതാ നമ്മുടെ സദ്യ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് വന്നിട്ടുള്ളത് പാലക്കാടൻ കാന്താരി എന്ന് പറയുന്ന ഫാമിലിക്കുള്ള സദ്യയാണ് കേട്ടോ. അപ്പം എമി ഇതാ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ത് ചെയ്യണം എന്നറിയാതെ. ലാസ്റ്റ് അവളെ ഇലയുടെ പുറത്ത് കയറി ഇരുന്ന് ഇല കഴിക്കുക, അല്ല സോറി, സദ്യ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ആദ്യമൊന്ന് ചിന്തിച്ചു എന്താ കഴിക്കണോ വേണ്ടതെന്നൊക്കെ. അത് കഴിഞ്ഞ് നമ്മൾ വൈകുന്നേര സായാഹ്നത്തിന് ഇറങ്ങിയേക്കുകയാണ്. അപ്പം നമ്മൾ അമ്മമ്മയുടെ അടുത്ത് പോയി കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അതിലിടയ്ക്കാണ് കുറേ പൂക്കൾ അവിടെ വിരിഞ്ഞ് നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ പൂക്കളെയൊക്കെ കണ്ട് പൂക്കളോടൊക്കെ വർത്താനം പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ ഒരു ഗ്രാമീണ മേഖല ആയതുകൊണ്ട് തന്നെ ഭയങ്കര രസമാണ്. എമിക്കും ഭയങ്കര രസമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. കാരണം യാതൊരു തടസ്സവും ഇല്ലാതെ മൊത്തം ഫ്രീ ആയിട്ട് അവളിങ്ങനെ അഴിച്ചു വിട്ടേക്കാണ്.
ശരിക്കും കുഞ്ഞുങ്ങൾക്ക് പറ്റിയ ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. കാരണം വണ്ടികളുടെ യാതൊരു പേടിയില്ല, വേറെ ശല്യങ്ങളൊന്നുമില്ല, അവർക്ക് ഫ്രീ ആയിട്ട് നടക്കാം. അപ്പം ഞാൻ വൈകുന്നേരം അമ്മമ്മയുടെ അടുത്ത് പോയി അമ്മമ്മേനെ കണ്ട് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ചതയ.